പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് രണ്ടു പേർ കൂടി അറസ്റ്റിൽ. കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥി നസീഫ് വി, മൂന്നാം വർഷ വിദ്യാർത്ഥി അബി എന്നിവരാണ് പിടിയിലായത്. നേരത്തെ കേസുമായി ബന്ധപ്പെട്ട് പതിനെട്ട് പ്രതികൾ അറസ്റ്റിലായിരുന്നു. മുഖ്യപ്രതി Sinjo Johnson, Akhil K Kashinathan, R S Ameen Akbar Ali, Arun K, Asif Khan N, Amal Ihsan, Ajay J, Saud Rizan E K, Althaf A, Adithyan V, Muhammad Danish M, Rahan Binoy, Akash S D, Abhishek S, Sreehari Don Sai, Bilgir Josho എന്നിവരാണ് നേരത്തെ അറസ്റ്റിലായത്. സംഭവവുമായി ബന്ധപ്പെട്ട് പതിനെട്ട് വിദ്യാർത്ഥികളെ കോളേജ് സസ്പെൻഡ് ചെയ്തിരുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസം മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികൾക്ക് പഠനവിലക്കും കോളേജിലെ ആന്റി റാഗിംഗ് കമ്മിറ്റി ഏർപ്പെടുത്തിയിട്ടുണ്ട്. പത്തൊൻപത് വിദ്യാർത്ഥികൾക്ക് മൂന്ന് വർഷത്തേക്കും പന്ത്രണ്ട് വിദ്യാർത്ഥികൾക്ക് ഒരു വർഷത്തേക്കുമാണ് വിലക്ക്. ഇവർക്ക് ഇനി അംഗീകൃത സ്ഥാപനങ്ങളിൽ എവിടെയും പഠനം നടത്താനാകില്ല. ഈ വിദ്യാർത്ഥികളെ കോളേജ് ഹോസ്റ്റലിലെ നിന്നടക്കം പുറത്താക്കാനും കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആന്റി റാഗിംഗ് സ്ക്വാഡ് കഴിഞ്ഞ ദിവസങ്ങളിൽ അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരിൽ നിന്ന് തെളിവെടുത്തിരുന്നു. ഇതിൽ നിന്നാണ് മുപ്പത്തിയൊന്ന് പേരെ കുറ്റക്കാരായി കണ്ടെത്തിയത്. ഈ പട്ടികയിൽ ഉൾപ്പെട്ടവരാണ് ഇപ്പോൾ കസ്റ്റഡിയിലായവർ. ഫെബ്രുവരി പതിനെട്ടിനായിരുന്നു സിദ്ധാർത്ഥനെ ക്യാമ്പസിലെ ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിനു മുൻപുള്ള മൂന്ന് ദിവസങ്ങളിൽ സീനിയർ വിദ്യാർത്ഥിനികളും സഹപാഠികളും ചേർന്ന് സിദ്ധാർത്ഥനെ ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയതായി കണ്ടെത്തിയിരുന്നു. ബെൽറ്റും കേബിളും ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ച് മർദ്ദിച്ചതിന്റെ മുറിവുകൾ സിദ്ധാർത്ഥന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. സിദ്ധാർത്ഥന്റെ മരണം സംബന്ധിച്ച അന്വേഷണം സി ബി ഐക്ക് വിട്ട് സർക്കാർ പ്രഖ്യാപനം വന്നതിന് പിന്നാലെയാണ് കേസിലെ രണ്ടുപേർ കൂടി കസ്റ്റഡിയിലാകുന്നത്. സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് മുഖ്യമന്ത്രിയെ സന്ദർശിച്ച് നൽകിയ നിവേദനത്തിന്റെ പശ്ചാത്തലത്തിലാണ് സി ബി ഐ അന്വേഷണത്തിനുള്ള സർക്കാർ തീരുമാനം. സിദ്ധാർത്ഥിന്റെ ദൗർഭാഗ്യകരമായ മരണം നാടിനെയാകെ ദുഃഖത്തിലാഴ്ത്തിയതാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. സിദ്ധാർത്ഥിന്റെ പിതാവും ബന്ധുക്കളും ഇന്ന് ഓഫീസിലെത്തി മുഖ്യമന്ത്രിയെ കാണുകയും ചെയ്തു. പോലീസ് അന്വേഷണം നടന്നു വരികയാണ്. കുറ്റമറ്റതും നീതിപൂർവമായ അന്വേഷണത്തിലൂടെ എല്ലാ പ്രതികളെയും ഇതിനകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും കുടുംബം ഈ കേസ് സി ബി ഐക്ക് വിടണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച നിവേദനം സിദ്ധാർത്ഥിന്റെ മാതാവ് ബഹുമുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുമുണ്ട്. കുടുംബത്തിന്റെ വികാരം മാനിച്ച് കേസ് അന്വേഷണം സി ബി ഐക്ക് വിടാൻ തീരുമാനിച്ചതായി മുഖ്യമന്ത്രി സിദ്ധാർത്ഥിന്റെ കുടുംബത്തെ അറിയിച്ചെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. അതേസമയം സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ച പ്രധാന പ്രതി Sinjo Johnson karate black belt എന്ന് പോലീസ് പറഞ്ഞിരുന്നു. കൈവിരലുകൾ കൊണ്ട് സിൻജോ കണ്ഠനാളം അമർത്തിയതോടെ സിദ്ധാർത്ഥന് ദാഹജലം പോലും ഇറക്കാൻ കഴിയാത്ത അവസ്ഥയായി. സിദ്ധാർത്ഥൻ അനുഭവിച്ചത് കൊടും ക്രൂരതയാണെന്നാണ് വിദ്യാർത്ഥികൾ പോലീസിന് നൽകുന്ന മൊഴി. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയ പ്രധാന പ്രതി സിൻജോ ജോൺസൺ അഭ്യാസ മികവ് മുഴുവൻ സിദ്ധാർത്ഥന് മേൽ പ്രയോഗിച്ചു. ഒറ്റച്ചവിട്ടിന് താഴെയിട്ടു. ദേഹത്തെ തള്ളവിരൽ പ്രയോഗം മർമ്മം നന്നായി അറിയാവുന്ന സിൻജോയുടെ കണ്ണില്ല ക്രൂരത. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം സിദ്ധാർത്ഥന് ഭക്ഷണവും വെള്ളവും കഴിക്കാത്ത അവശനായിരുന്നു. സിൻജോ കൈവിരലുകൾ വെച്ച് കണ്ഠനാളം അമർത്തിയിരുന്നു. ഇതുണ്ടാക്കിയ ആഘാതം ചെറുതല്ല. വെള്ളം പോലും ഇറക്കാൻ സിദ്ധാർത്ഥന് സാധിച്ചില്ലെന്ന് വിദ്യാർത്ഥികൾ പോലീസിന് മൊഴി നൽകിയിരുന്നു.